സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ കണ്ടെത്തുന്ന ചോദ്യോത്തരങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകങ്ങളിൽ നിന്നാണ്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള അധ്യായങ്ങളാണ് നമ്മൾ ലോഗോസ് ക്വിസിന് പഠിക്കുന്നത്. ഏകദേശം ഒരു നൂറ്റി അഞ്ച് ചോദ്യോത്തരങ്ങൾ നമുക്കുണ്ട്. നമുക്ക് ഓരോന്നും ശ്രദ്ധിക്കാം. ജോഷുവായുടെ മരണത്തിന് ശേഷം കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ ആദ്യം കർത്താവ് തിരഞ്ഞെടുത്തത് ആരെയാണ്? ഉത്തരം യൂദ. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പ്രദേശത്തേക്ക് എന്നോട് കൂടെ വരിക ആര് ആരോട് പറഞ്ഞു? ഉത്തരം യൂദ സഹോദരനായ ശിമയോനോട് പറഞ്ഞു. യൂദ യുദ്ധം ചെയ്തപ്പോൾ ദൈവം അവരുടെ കയ്യിൽ ഏൽപ്പിച്ചത് ആരെയെല്ലാമാണ്? ഉത്തരം കാനാന്യരെയും ഫെരീസിയരെയും. യൂദ എത്ര പേരെയാണ് ബസേക്കിൽ വച്ച് പരാജയപ്പെടുത്തിയത്? ഉത്തരം പതിനായിരം പേരെ. ബസേക്ക് വെച്ച് യൂദ യുദ്ധം ചെയ്തത് ആരോടാണ്? ഉത്തരം അദോനി ബസേക്കിനോട്. ബസേക്ക് നിന്ന് പലായനം ചെയ്തത് ആരാണ്? ഉത്തരം അദോനി ബസേക്ക്. അവർ പിന്തുടർന്ന് കൈകാലുകളുടെ പെരുവിരലുകൾ മുറിച്ചു കളഞ്ഞത് ആരുടേതാണ്? ഉത്തരം അദോനി ബസേക്കിൻ്റെ. കൈകാലുകളുടെ പെരുവിരലുകൾ ഛേദിക്കപ്പെട്ട എത്ര രാജാക്കന്മാർ അദോനി ബസേക്കിൻ്റെ മേശയ്ക്ക് കീഴിലെ ഉച്ഛിഷ്ടം പെറുക്കി തിന്നിരുന്നു? ഉത്തരം എഴുപത് രാജാക്കന്മാർ. ഞാൻ അവരോട് ചെയ്തതുപോലെ തന്നെ ദൈവം എന്നോടും ചെയ്തിരിക്കുന്നു. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം അദോനി ബസേക്കിൻ്റെ. അദോനി ബസേക്ക് മരിച്ച സ്ഥലം ഏതാണ്? ഉത്തരം ജെറൂസലേം. യൂദാ ഗോത്രക്കാർ ആർക്കെതിരായി യുദ്ധം ചെയ്ത് അത് പിടിച്ചടക്കി അതിലെ നിവാസികളെ വാളിനിരയാക്കുകയും നഗരത്തിന് തീ വയ്ക്കുകയും ചെയ്തുവെന്നാണ് പറയുന്നത്? ഉത്തരം ജെറൂസലേമിനെതിരായി. യൂദാ ഗോത്രം എവിടെ താമസിച്ചിരുന്ന കാനാന്യരോടാണ് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടത്? ഉത്തരം നെഗബിൽ മലയോരങ്ങളിലും താഴ്വരകളിലും താമസിച്ചിരുന്ന. ഹെബ്രോൺ പണ്ട് അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? ഉത്തരം കിരിയാത്ത് അർബ.
ദെബീരിൻ്റെ പഴയ പേരെന്തായിരുന്നു? ഉത്തരം കിരിയാത്ത് സേഫർ. കിരിയാത്ത് സേഫർ ആക്രമിച്ച് കീഴടക്കുന്നവന് കാലേബ് എന്ത് നൽകുമെന്നാണ് പറഞ്ഞത്? ഉത്തരം തൻ്റെ മകൾ അക്സായെ ഭാര്യയായി നൽകും. കാലേബിൻ്റെ ഇളയ സഹോദരൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം കെനാസ്. കാലേബ് മകൾ അക്സയെ ഭാര്യയായി നൽകിയത് ആർക്ക്? ഉത്തരം കെനാസിൻ്റെ പുത്രൻ ഒത്നിയേലിന്. ഒത്നിയേലിൻ്റെ അടുത്ത് ചെന്ന് ഭാര്യയായ അക്സ തൻ്റെ പിതാവിനോട് എന്താവശ്യപ്പെടാനാണ് നിർബന്ധിച്ചത്? ഉത്തരം ഒരു വയൽ ആവശ്യപ്പെടാൻ. കാലേബ് മകൾ അക്സയ്ക്ക് എന്തെല്ലാം വിട്ടുകൊടുത്തു? ഉത്തരം മലയിലും താഴ്വരയിലും നീർച്ചാലുകൾ വിട്ടുകൊടുത്തു. മോശയുടെ അമ്മായിയപ്പൻ്റെ പേരെന്താണ്? ഉത്തരം കേന്യൻ. ഹോർമ എന്ന് പേര് ലഭിച്ച പട്ടണമേതാണ്? ഉത്തരം സേഫാത്ത്. ന്യായാധിപന്മാർ ഒന്ന് പത്തൊൻപത് അനുസരിച്ച് ആരുടെ കൂടെ കർത്താവ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം യൂദായോടുകൂടെ. താഴ്വര നിവാസികൾക്ക് എന്ത് ഉണ്ടായിരുന്നതിനാൽ ആണ് യൂദായ്ക്ക് അവരെ പരാജയപ്പെടുത്താൻ കഴിയാതെ പോയത്? ഉത്തരം ഇരുമ്പ് രഥങ്ങൾ. മോശ പറഞ്ഞിരുന്നത് പോലെ ഹെബ്രോൺ ആർക്കാണ് വിട്ടുകൊടുത്തത്? ഉത്തരം കാലേബിന് കൊടുത്തു. ഹെബ്രോണിൽ നിന്നും കാലേബ് ആരുടെ മൂന്ന് പുത്രന്മാരെയാണ് പുറത്താക്കിയത്? ഉത്തരം അനാക്കിൻ്റെ. ബെഞ്ചമിൻ ഗോത്രക്കാരോടൊപ്പം ജെറൂസലമിൽ ഇന്നും താമസിക്കുന്നത് ആരാണ്? ഉത്തരം ജബൂസ്യർ. ജോസഫിൻ്റെ ഗോത്രം ആർക്കെതിരെയാണ് പുറപ്പെട്ടത്? ഉത്തരം ബേഥേലിനെതിരെ. ലൂസ് എന്ന് അറിയപ്പെട്ടിരുന്ന നഗരമേത്? ഉത്തരം ബേഥേൽ. ഇസ്രയേൽക്കാർ പ്രബലരായപ്പോൾ അടിമവേല ചെയ്യിപ്പിച്ചത് ആരെക്കൊണ്ടാണ്? ഉത്തരം കാനാൻകാരെ കൊണ്ട്. ആമോര്യരുടെ അതിർത്തി ഏത്? ഉത്തരം സേല മുതൽ മുകളിലേക്ക് അക്രാബീം കയറ്റം വരെ.
ബോക്കീം എന്ന പേരിന് അർത്ഥമെന്ത്? ഉത്തരം വിലപിക്കുന്നവർ. കർത്താവിൻ്റെ ദൂതൻ ഗിൽഗാലിൽ നിന്ന് എവിടേക്കാണ് ചെന്നത്? ഉത്തരം ബോക്കീമിലേക്ക്. നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് ഞാൻ നിങ്ങളെ ഈജിപ്തിൽ നിന്നും കൊണ്ടുവന്നിരിക്കുന്നുവെന്ന് പറഞ്ഞതാര്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. കർത്താവിൻ്റെ ദൂതൻ ഇത് അറിയിച്ചപ്പോൾ ഇസ്രായേൽ ജനം ഉച്ചത്തിൽ കരഞ്ഞു. അവർ ആ സ്ഥലത്തിനിട്ട പേരെന്ത്? ഉത്തരം ബോക്കീം. കർത്താവിൻ്റെ ദാസനും നൂനിൻ്റെ മകനും ആര്? ഉത്തരം ജോഷ്വ. ജോഷ്വായുടെ മരണം എത്രാമത്തെ വയസ്സിൽ ആയിരുന്നു? ഉത്തരം നൂറ്റിപ്പത്താമത്തെ വയസ്സിൽ. ജോഷ്വായെ അടക്കിയത് എവിടെ? ഉത്തരം ഗാഷ് പർവ്വതത്തിന് വടക്ക് എഫ്രായിം മലനാട്ടിൽ തിമ്നാത്ത് ഹെറസിൽ അവൻ്റെ അവകാശ ഭൂമിയുടെ അതിർത്തിക്കുള്ളിൽ. തങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്നും കൊണ്ടുവന്ന ദൈവമായ കർത്താവിനെ ഉപേക്ഷിച്ചത് ആര്? ഉത്തരം ഇസ്രായേൽ ജനം. ചുറ്റുമുള്ള ജനങ്ങളുടെ ദേവന്മാരുടെ പിന്നാലെ പോയത് ആര്? ഉത്തരം ഇസ്രായേൽ ജനം. കർത്താവിൻ്റെ കോപം ജ്വലിച്ച് അവിടുന്ന് കവർച്ചക്കാർക്ക് ഏൽപ്പിച്ചു കൊടുത്തത് ആരെയാണ്? ഉത്തരം ഇസ്രായേലിനെ. ഇസ്രായേൽ ജനം വളരെ കഷ്ടത അനുഭവിച്ചപ്പോൾ കർത്താവ് അവർക്കായി നിയമിച്ചത് ആരെയാണ്? ഉത്തരം ന്യായാധിപന്മാരെ. എപ്പോഴാണ് കർത്താവിന് അവരിൽ അനുകമ്പ ജനിച്ചിരുന്നതായി പറയുന്നത്? ഉത്തരം തങ്ങളെ പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നവർ നിമിത്തമുള്ള അവരുടെ രോദനം കേട്ടപ്പോൾ. മെസപ്പൊട്ടേമിയ രാജാവിൻ്റെ പേരെന്താണ്? ഉത്തരം കുഷാൻ റിഷാത്തായ്. മൊവാബ് രാജാവിൻ്റെ പേരെന്താണ്? ഉത്തരം എഗ്ലോൻ. ആമോന്യരെയും അമലേക്യരെയും കൂട്ടി ഇസ്രായേലിനെ പരാജയപ്പെടുത്തി ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കിയത് ആരാണ്? ഉത്തരം മൊവാബ് രാജാവായ എഗ്ലോൻ. ഇസ്രായേൽ ജനം മൊവാബ് രാജാവായ എഗ്ലോനെ എത്ര വർഷം സേവിച്ചു? ഉത്തരം പതിനെട്ട് വർഷം.
ഗേരയുടെ മകനും ഇടത്തു കയ്യനുമായ ബെഞ്ചമിൻ ഗോത്രജനാര്? ഉത്തരം ഏഹൂദ്. ഏഹൂദ് എന്താണ് വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ കെട്ടിവച്ചത്? ഉത്തരം ഒരു മുഴം നീളമുള്ള ഇരുവായ്ത്തലവാൾ. എഗ്ലോൻ എങ്ങനെയുള്ള മനുഷ്യനായിരുന്നു? ഉത്തരം തടിച്ചു കൊഴുത്ത മനുഷ്യൻ. ഏഹൂദ് കാഴ്ച സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആരെയാണ് പറഞ്ഞയച്ചത്? ഉത്തരം ചുമട്ടുകാരെ. മുറിയുടെ കതകുകൾ പൂട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ എഗ്ലോൻ എവിടെയായിരിക്കുമെന്നാണ് പരിചാരകർ വിചാരിച്ചത്? ഉത്തരം ദിനചര്യയ്ക്കായി രഹസ്യമുറിയിലായിരിക്കുമെന്ന്. പരിചാരകർ കാത്തിരുന്ന സമയത്ത് ഏഹൂദ് എങ്ങോട്ടാണ് രക്ഷപ്പെട്ടു പോയത്? ഉത്തരം ശിലാവിഗ്രഹങ്ങൾക്കപ്പുറമുള്ള സെയ്റായിലേക്ക്. ഏഹൂദിൻ്റെ പിൻഗാമിയുടെ പേരെന്ത്? ഉത്തരം അനാത്തിന്റെ പുത്രൻ ഷംഗാർ. ഷംഗാർ എത്ര ഫിലിസ്ത്യരെയാണ് ചാട്ട കൊണ്ട് കൊന്നത്? ഉത്തരം അറുന്നൂറ്. ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവിൻ്റെ പേരെന്ത്? ഉത്തരം യാബീൻ. കാനാൻ രാജാവായ യാബീദിൻ്റെ സേനാപതി ആരായിരുന്നു? ഉത്തരം സിസേറ. ലപ്പിദോത്തിന്റെ ഭാര്യയായ പ്രവാചക ആരായിരുന്നു? ഉത്തരം ദബോറ. ദബോറ പ്രവാചക പതിവായി ഇരിക്കുന്നതെവിടെയായിരുന്നു? ഉത്തരം എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബേഥേലിനും ഇടയ്ക്കുള്ള ദബോറയുടെ ഈന്തപ്പനയുടെ കീഴിൽ. ഇസ്രായേൽ ജനം എന്തിനു വേണ്ടിയാണ് ദബോറയെ സമീപിച്ചിരുന്നത്? ഉത്തരം വിധി തീർപ്പിനു വേണ്ടി. നീ എന്നോട് കൂടെ വന്നാൽ ഞാൻ പോകാം, ഇല്ലെങ്കിൽ ഞാൻ പോകില്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ബാറാക്ക് പ്രവാചകയായ ദബോറയോട് പറഞ്ഞു. പലായനം ചെയ്ത സിസേറ എവിടെയാണ് അഭയം പ്രാപിച്ചത്? ഉത്തരം കേന്യനായ ഹേബറിൻ്റെ ഭാര്യ ജായേലിൻ്റെ കൂടാരത്തിൽ. സിസേറയെ വധിച്ചതാരാണ്? ഉത്തരം ഹേബറിൻ്റെ ഭാര്യ ജായേൽ.
ന്യായാധിപന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ആരുടെ കീർത്തനമാണ് ഉള്ളത്? ഉത്തരം ദബോറയുടെ കീർത്തനം. ഓഫ്രയിൽ വന്ന് അബിയേസർ വംശജനായ യോവാഷിൻ്റെ ഓക്കുമരത്തിൽ കീഴിൽ ഇരുന്നതാരാണ്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. യോവാഷിൻ്റെ പുത്രൻ ഗിദയോൻ മിദിയാൻകാർ കാണാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുകയായിരുന്നു? ഉത്തരം മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിക്കുകയായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഗിദയോനോട് പറഞ്ഞതെന്ത്? ഉത്തരം ധീരനും ശക്തനുമായ മനുഷ്യ, കർത്താവ് നിന്നോടുകൂടെ. മനാസയുടെ ഗോത്രത്തിൽ എൻ്റെ വംശം ഏറ്റവും ദുർബലമാണ്, എൻ്റെ കുടുംബത്തിൽ ഞാൻ ഏറ്റവും നിസ്സാരനുമാണ്. ആരാണിത് പറഞ്ഞത്? ഉത്തരം ഗിദയോൻ. ഒറ്റയാളെ എന്ന പോലെ മിദിയാൻകാരെ നീ നിഗ്രഹിക്കും. കർത്താവ് ഇത് പറഞ്ഞത് ആരോടാണ്? ഉത്തരം ഗിദയോനോട്. കർത്താവിൻ്റെ ദൂതനെ മുഖത്തോട് മുഖം കണ്ടിരിക്കുന്നു. ആരാണ്? ഉത്തരം ഗിദയോൻ. സമാധാനമായിരിക്കുക, ഭയപ്പെടേണ്ട, നീ മരിക്കുകയില്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം കർത്താവ് ഗിദയോനോട് പറഞ്ഞു. യാഹ്വേ ഷലോം എന്നതിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം കർത്താവ് സമാധാനം. അബിയേസർ വംശജരുടെ ഓഫ്രായിൽ ഇന്നും ഉള്ളത് എന്ത്? ഉത്തരം ഗിദയോൻ കർത്താവിന് പണിത യാഹ്വേ ഷലോം എന്ന ബലിപീഠം. വെട്ടി വീഴ്ത്തിയ അശേരാ പ്രതിഷ്ഠയുടെ തടി കത്തിച്ച് ആ രണ്ടാമത്തെ കാളയെ ഏത് ബലിയായി അർപ്പിക്കാനാണ് കർത്താവ് ഗിദയോനോട് പറഞ്ഞത്? ഉത്തരം ദഹനബലിയായി. ഗിദയോന്റെ പിതാവിൻ്റെ പേരെന്ത്? ഉത്തരം യോവാഷ്. അവൻ ദൈവമാണെങ്കിൽ സ്വയം പോരാടട്ടെ, അവൻ്റെ യാഗപീഠമല്ലേ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ആരാണിത് പറഞ്ഞത്? ഉത്തരം യോവാഷ്. ഒരു പ്രാവശ്യം കൂടി രോമവസ്ത്രം കൊണ്ട് ഞാൻ പരീക്ഷണം നടത്തട്ടെ. എന്നിട്ട് ഗിദയോൻ കർത്താവിനോട് പറഞ്ഞതെന്ത്? ഉത്തരം രോമവസ്ത്രം ഉണങ്ങിയും നിലം മുഴുവനും മഞ്ഞുതുള്ളി വീണതായും കാണട്ടെ.
ന്യായാധിപന്മാരുടെ പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? ഉത്തരം മിദിയാൻകാരെ തോൽപ്പിക്കുന്നു. ജസുബാലും ഗിദയോനും സംഘവും അതിരാവിലെ എഴുന്നേറ്റ് പാളയമടിച്ചത് എവിടെ? ഉത്തരം ഹാരോദ് നീരുറവയ്ക്ക് സമീപം. മിദിയാന്റെ താവളം എവിടെയായിരുന്നു? ഉത്തരം വടക്ക് മോറിയാക്കുന്നിൻ്റെ താഴ്വരയിലായിരുന്നു. ഗിദയോൻ ജനത്തെ ജലത്തിനു സമീപം കൊണ്ടുവന്നപ്പോൾ എങ്ങനെയുള്ളവരെ മാറ്റി നിർത്തണം എന്നാണ് കർത്താവ് പറഞ്ഞത്? ഉത്തരം നായെപ്പോലെ വെള്ളം നക്കിക്കുടിക്കുന്നവരെ. ആരെക്കൊണ്ട് ഞാൻ നിങ്ങളെ വീണ്ടെടുക്കും എന്നാണ് കർത്താവ് ഗിദയോനോട് പറഞ്ഞത്? ഉത്തരം വെള്ളം നക്കിക്കുടിച്ച മുന്നൂറ് പേരെ കൊണ്ട്. താഴേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഭയമാണെങ്കിൽ ആരെ കൂട്ടിക്കൊണ്ടു പോകാനാണ് കർത്താവ് ഗിദയോനോട് ആവശ്യപ്പെട്ടത്? ഉത്തരം ഭൃത്യൻ പൂരായെ. എന്ത് കേട്ടപ്പോഴാണ് ഗിദയോൻ ദൈവത്തെ വണങ്ങിയത്? ഉത്തരം സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും കേട്ടപ്പോൾ. ഗിദയോൻ മുന്നൂറ് പേരെ എത്ര ഗണങ്ങളായി തിരിച്ചു? ഉത്തരം മൂന്ന് ഗണങ്ങളായി. എഫ്രായിംകാർ ഒരുമിച്ചുകൂടി കൈവശമാക്കിയ ജലാശയങ്ങൾ ഏതാണ്? ഉത്തരം ബെത്ബാറയും യോർദാനും വരെയുള്ള ജലാശയങ്ങൾ. എഫ്രായിംകാർ മിദിയാനെ പിന്തുടരവേ പിടികൂടിയ മിദിയാൻ പ്രഭുക്കൾ ആരെല്ലാം? ഉത്തരം ഓറേബ്, സേബ്. നിങ്ങൾ ചെയ്തതിനോട് തുലനം ചെയ്യുമ്പോൾ ഞാൻ ചെയ്തത് എത്ര നിസ്സാരം. ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം ഗിദയോൻ എഫ്രായിംകാരോട്. അബിയേസറിലെ മുന്തിരിക്കൊയ്ത്തിനേക്കാൾ എത്രയോ മെച്ചമെന്ന് ഗിദയോൻ പറഞ്ഞതെന്തിനെക്കുറിച്ചാണ്? ഉത്തരം എഫ്രായിമിലെ കാലാപെറുക്കൽ. നിങ്ങളുടെ ദേഹം കാട്ടിലെ മുള്ളുകൊണ്ടും കാരമുള്ളുകൊണ്ടും ഞാൻ ചീന്തിക്കീറും. ഗിദയോൻ ആരോടാണ് ഇത് പറഞ്ഞത്? ഉത്തരം സുക്കോത്തിലെ പ്രമാണികളോട്.
വിജയിയായി തിരിച്ചു വരുമ്പോൾ ഈ ഗോപുരം ഞാൻ തകർത്തു കളയും, ഇങ്ങനെ ഗിദെയോൻ പറഞ്ഞത് ആരോടാണ്? ഉത്തരം പെനുവേൽ നിവാസികളോട്. നിങ്ങളെ ആര് ഭരിക്കുമെന്നാണ് ഇസ്രായേൽ ജനത്തോട് ഗിദെയോൻ പറഞ്ഞത്? ഉത്തരം കർത്താവ് നിങ്ങളെ ഭരിക്കും. ഗിദെയോന് ലഭിച്ച പൊൻകുണ്ടലങ്ങളുടെ തൂക്കം എത്രയായിരുന്നു? ഉത്തരം ആയിരത്തി എഴുന്നൂറ് ഷെക്കൽ. പൊൻകുണ്ടലങ്ങൾ വച്ച് ഗിദെയോൻ നിർമ്മിച്ചതെന്ത്? ഉത്തരം ഒരു എഫോദ് നിർമ്മിച്ച് തൻ്റെ പട്ടണമായ ഓഫ്രായിൽ സ്ഥാപിച്ചു. ഗിദെയോനും കുടുംബത്തിനും കെണിയായി തീർന്നത് എന്ത്, എങ്ങനെ? ഉത്തരം ഗിദെയോൻ നിർമ്മിച്ച എഫോദിനെ ഇസ്രായേൽക്കാർ ആരാധിച്ചത്. ഗിദെയോന്റെ കാലത്ത് എത്ര വർഷമാണ് ദേശത്ത് ശാന്തിയുണ്ടായത്? ഉത്തരം നാൽപ്പത് വർഷം. ഗിദെയോന് അനേകം ഭാര്യമാരിൽ എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം എഴുപത് പുത്രന്മാർ. ഗിദെയോന് ശെഖേമിലെ ഉപനാരിയിൽ ജനിച്ച പുത്രനാര്? ഉത്തരം അബിമേലെക്ക്. ഗിദെയോൻ മരിച്ച ഉടനെ ഇസ്രായേൽക്കാർ കർത്താവിനോട് അവിശ്വസ്തത കാട്ടി ദൈവമാക്കിയത് ആരെയാണ്? ഉത്തരം ബാൽ ബെറീത്തിനെ. എവിടെ വച്ചാണ് അബിമേലെക്കിനെ രാജാവായി വാഴിച്ചത്? ഉത്തരം ഷെക്കെമിലെ സ്തംഭത്തോട് ചേർന്നുള്ള ഓക്കുമരത്തിൻ്റെ സമീപം വച്ച്. സഹോദരനായ അബിമേലെക്കിനെ ഭയന്ന് പലായനം ചെയ്ത് ബേറിൽ ചെന്ന് താമസിച്ചതാര്? ഉത്തരം യോത്താം. അബിമേലെക്ക് എത്ര വർഷം ഇസ്രായേലിനെ ഭരിച്ചു? ഉത്തരം മൂന്ന് വർഷം. അബിമേലെക്കിനും ശെഖേം നിവാസികൾക്കും ഇടയ്ക്ക് ദൈവം ആരെയാണ് അയച്ചത്? ഉത്തരം ദൈവം ഒരു ദുരാത്മാവിനെ അയച്ചു. ഗാൽ പറഞ്ഞത് കേട്ടപ്പോൾ കോപത്താൽ ജ്വലിച്ച നഗരാധിപൻ ആര്? ഉത്തരം സെബൂൾ. അബിമേലെക്കിനു ശേഷം ഇസ്രായേലിനെ രക്ഷിക്കാൻ നിയുക്തനായത് ആര്? ഉത്തരം തോല. തോലായുടെ പിതാവ് ആരായിരുന്നു? ഉത്തരം ഇസാക്കർ ഗോത്രജനായ ദോദോയുടെ പുത്രൻ പൂവ ആയിരുന്നു.
ഗിലെയാദുകാരനായ ജായിർ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഉത്തരം ഇരുപത്തിരണ്ട് വർഷം. പ്രിയമുള്ളവരെ, എല്ലാവരും നന്നായി പഠിക്കുക. ലോഗോസ് ക്വിസ് വിജയി എന്നതിനേക്കാൾ ഉപരി കർത്താവിൻ്റെ വചനം ധ്യാനിച്ച് അത് ഹൃദയത്തിൽ നമുക്ക് പ്രതിഷ്ഠിക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.